Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
സംസ്കാര സാഹിതി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി മുഹമ്മദ് അബ്ദുൾ റഹിമാൻ അനുസ്മരണവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സെമിനാറും സംഘടിപ്പിച്ചു. എസ് എൻ പുരം പോള ഹാളിൽ നടന്ന പരിപാടി സംസ്കാര സാഹിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗിന്നസ് സത്താർ ആദൂർ ഓർമ്മയിൽ മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ് എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മകളും പങ്കുവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കയ്പമംഗലം തെരഞ്ഞെടുത്തത് ഓർമ്മകളിലെ മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഒരു വലിയ സബ്ജക്റ്റാണ്. 1898-ൽ ജനിച്ച് 1945 വരെയുള്ള, കേവലം ഒരു 47, 48 വയസ്സ് വരെ മാത്രം ജീവിച്ചൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇവിടത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി സജീവമായിട്ടുള്ള ചിന്തകളും കാഴ്ചപ്പാടുകളും പങ്കുവച്ചുകൊണ്ട്, തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട്, തൻ്റെ വഴികളിൽ സത്യസന്ധമായി യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇട നൽകാതെ പോരാടി എന്നുള്ളതാണ് അബ്ദുറഹിമാൻ സാഹിബിനെ വ്യത്യസ്തനാക്കുന്നത്. വളരെ ചെറുപ്രായത്തിൽ കെപിസിസിയുടെ അധ്യക്ഷനായ ഒരു മനുഷ്യൻ, തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഡൽഹിയിലുള്ള മദ്രാസിൽ പഠിക്കുന്ന സമയത്ത് മൗലാന അബുൽ കലാം ആസാദിന്റെ പുസ്തകങ്ങൾ വായിച്ച് ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന്, 1921-ൽ ഒറ്റപ്പാലത്തെ കോൺഗ്രസ് സമ്മേളനത്തിലൂടെ കടന്നു വന്നുകൊണ്ട് കേരളത്തിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തെയും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ശക്തിയുക്തം പോരാടിയ, നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട്, ആശയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ, സന്ധി ചെയ്യാതെ പോരാടിയ മനുഷ്യൻ. 48 വയസ്സുവരെ മാത്രം ജീവിച്ചൊരു മനുഷ്യൻ. ആ മനുഷ്യന് ജന്മം നൽകിയിട്ടുള്ള ഒരു നാട്ടിൽ അവിടെ ഇങ്ങനെയൊരു സാംസ്കാരിക
ജില്ലാ സെക്രട്ടറി കെ എ സഫർ അലി ഖാൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക ജേതാവ് പി എ സീതി മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അഴീക്കോട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ജനിച്ച അതേ വർഷത്തിൽ തന്നെ അഴീക്കോട് ജനിച്ച, 1898 ആഗസ്റ്റ് മാസം 11-നാണ് കെ എം സീതി സാഹിബ് പിറന്നതെങ്കിൽ, ഏതാണ്ട് അതേ വർഷം തന്നെ ആണ് മുഹമ്മദ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിൻ്റെയും തിരുപ്പിറവി ഉണ്ടായതെന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ തമ്മിൽ ഫസ്റ്റ് കസിൻസ് ആണെന്ന് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. കെ എം സീതി സാഹിബിൻ്റെ പിതാവായ ഹാജി കെ സീതി മുഹമ്മദ് എന്ന കുഞ്ഞിക്കുച്ചു ഹാജിയുടെ സഹോദരി പുത്രനായിരുന്നു മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്.
ആദ്യകാലത്ത് KM Seethi സാഹിബും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തന പന്ഥാവിൽ ജീവിതത്തിന്റെ ഒരു പ്രതിഭാസമായിരുന്നു. കേവലം 21-ാം വയസ്സിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി അംഗമായി കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും ചരിത്രപ്രസിദ്ധമായ 1929-ലെ ലാഹോർ കോൺഗ്രസിൽ കേരളത്തിൽ നിന്ന് സമ്മേളിച്ച രണ്ട് വ്യക്തികൾ, ഒന്ന് മഹാനായ KM Seethi സാഹിബും മറ്റൊന്ന് AB സേലവും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ അഴീക്കോടിന് മഹിതമായൊരു പാരമ്പര്യം അഴീക്കോടിന് സ്വായത്തമാണ്. ഈ വേളയിൽ ഇവിടെ ഈ തൃക്കണ്ണാമതിലകത്തിൻ്റെ സാംസ്കാരിക മഹിമ കൊണ്ട് ശ്രദ്ധേയമായ ശ്രീനാരായണപുരത്തിൻ്റെ ഈ ശ്രദ്ധേയമായിട്ടുള്ള ഹാളിൽ സംസാരിക്കാൻ എനിക്ക് സൗഭാഗ്യമുണ്ടായത് സന്തോഷമുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതിയുടെ ഒരു സ്ഥാനാരോഹണം കൂടി ഇവിടെ നടന്നപ്പോൾ പൂർണ്ണതയായി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് അല്പകാലം മുഹമ്മദ് റഹ്മാൻ സാഹിബിനെ ഞങ്ങളൊക്കെ അബ്ദുറഹിമാൻ ഉപ്പ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. കാണാൻ സൗഭാഗ്യം ഉണ്ടായിട്ടില്ല. കാരണം അദ്ദേഹം ദിവംഗതനായി 16 വർഷം കഴിഞ്ഞ ശേഷം മാത്രം പിറന്നയാളാണ് ഞാൻ.
സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ഭാരവാഹികളായി തെരഞ്ഞെടുത്ത ചെയർമാനായി KR Nitish കുമാറിനെയും ജനറൽ കൺവീനറായ PS ഷാഹിറിനെയും ട്രഷററായ ഇസ്ഹാഖ് ഹുസൈനെയും മണ്ഡലം ചെയർമാനെയും കൺവീനർമാരെയും മറ്റു ഭാരവാഹികളെയും ഷാളണിയിച്ചുകൊണ്ട് സംസ്കാര സാഹിതി ജില്ലാ പ്രസിഡന്റ് അധികാര കൈമാറ്റം നടത്തി. ജില്ലാ ജനറൽ കൺവീനർ അനിൽ സാമ്രാട്ട് അംഗത്വ വിതരണം നടത്തി. DCC സെക്രട്ടറിമാരായ CS Raveendran, CC Baburaj, block Congress പ്രസിഡന്റുമാരായ സുനിൽ P Menon, PB Moidu, KSU സംസ്ഥാന കമ്മിറ്റി അംഗം ആസിഫ് മുഹമ്മദ്, ഹംസ കാക്കശ്ശേരി, പ്രതാപൻ നെല്ലിക്കത്തറ, Moideen Edachal, EK Soman master, Josmi Titus, TS Sasi, EK Sajeevan, Rajendran, Shimnas, PA Iqbal Kattamangalam, NM Firoz, Pravitha Unnikrishnan, Athiq Padiyath, Sarojini തുടങ്ങിയവർ സംസാരിച്ചു.
എന്ന് പറയുന്ന ഈ ക്ലബിനെ ഞാൻ പറയാൻ കാരണം. അപ്പോ അവിടെ വന്നിരുന്ന് വായിക്കുകയും ആ വായന അവരുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്തുകൊണ്ടാണ് ഇത്രമാത്രം ഗവൺമെന്റ് എംപ്ലോയി എറിയാട് പഞ്ചായത്തിലുണ്ടായത്. അപ്പൊ അതിന്റെ അങ്ങനെ ഒരു ക്ലബ്ബ് അവിടെ വരാൻ കാരണം നമ്മളുടെ ഈ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനി കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ ആ പ്രവർത്തനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പറയുന്ന വികസനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളതാണ്. സംസ്കാര സാഹിത്യത്തിലേക്ക് ഒന്നുകൂടെ നമ്മൾ തിരിഞ്ഞു വരുമ്പോൾ നമുക്കറിയാം, ഞാൻ ഈ ഇത്രയും വർഷമായിട്ട് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ തന്നെ സംസ്കാര സാഹിതി KPCC അറിയാത്തൊരു സംഘടനയാണെന്നൊക്കെ പറയുന്ന നേതാക്കളുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സംസ്കാര സാഹിതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ എന്തുമാത്രം പ്രവർത്തനങ്ങളാണ് അല്ലെങ്കിൽ എന്തുമാത്രം നല്ല രീതിയിൽ സപ്പോർട്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ഇനി തുടർന്ന് വരുന്ന കമ്മിറ്റികളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പരിപോഷിപ്പിക്കാൻ അവിടെ നിന്നും ഇവിടെ നിന്നും ഉള്ള ചില
ചടങ്ങിൽ എൻ കെ ഇക്ബാൽ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി. പി എസ് ഷാഹിർ നന്ദിയും പറഞ്ഞു.